അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ സൗദയുടെ മുഖം വല്ലാതെ അങ്ങ് വിഷമിച്ച പോലെ അവൾ നവാസിൻ്റെ റൂമിലേക്ക് കടന്നു ചെന്നു. സൗദ, എന്തായി കാര്യങ്ങളൊക്കെ? ഇക്ക, എന്ത്? അല്ല, നീയല്ലേ പറഞ്ഞത് ഇന്ന് മോനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന്? അവൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു എടുക്കണ്ടാന്ന്. ആ, മക്കള് അങ്ങനെ ശീലായാൽ ഏറ്റവും നല്ലത് അത് തന്നെയല്ലേ. പിന്നെ നിനക്കും അതൊരു. ഏയ് ഇക്ക, നിങ്ങളെന്താ പറയുന്നത്? എൻ്റെ ഇക്കയുടെ മക്കൾ എൻ്റെയും മക്കളാണ്. ഞാൻ ആ രീതിയിൽ മാത്രമേ നിങ്ങളെ കാണുന്നുള്ളൂ, അല്ലാതെ. ആ, ആയിക്കോട്ടെ. എന്താ നിന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്? കണ്ണുകളൊക്കെ നനഞ്ഞ പോലെയുണ്ടല്ലോ, എന്തു പറ്റി പെണ്ണേ? ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അതാ സൗദയുടെ കൈ പിടിച്ച് നവാസ് വലിക്കുന്നു. അവളെ ബെഡിലേക്ക് വലിച്ചിരുത്തുമ്പോൾ അവൾ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. എന്താ, എന്തു പറ്റി സൗദ? ഇക്ക. ആ, പറ പെണ്ണേ. ഇക്ക, നിങ്ങളാകെ വിഷമത്തിലായില്ലേ? എന്തിന് എന്തിന് വിഷമം? നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ സൗദ. ഇക്ക, എന്നെ കെട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് കുറേ ആൾക്കാരുടെ കളിയാക്കലുകൾ കേൾക്കേണ്ടി വന്നുല്ലേ? എൻ്റെ പെണ്ണെ, എന്ത് കളിയാക്കല്? ഏ, ആരാ എന്നെ കളിയാക്കിയത്? അല്ല, ഞാൻ കറുത്തതാണെന്നതിൻ്റെ പേരിൽ. ഹോ, അപ്പം അതാണ് വിഷയം അല്ലേ? നവാസ് ചിരിച്ചുകൊണ്ട് അവളുടെ ആ കവിളിൽ ഒന്ന് നുള്ളിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പെണ്ണെ, ആരാണ് കറുപ്പ്? പറയുന്നവരാണോ അതോ നീയാണോ? ഹൃദയം കറുപ്പുള്ളവർക്ക് മാത്രമേ ഈ രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ മുഅ്മിനായ ഒരാൾക്കും ഇങ്ങനെ ഒരു വാക്ക് ഉച്ചരിക്കാൻ കഴിയില്ല. ഇക്ക, അപ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ കളറും ഇക്കയുടെ കളറും വെച്ച് നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമാണല്ലോ. ഇക്കയാണെങ്കിൽ വളരെയധികം വ്യത്യസ്തമായ രീതിയിലുള്ള ലൈറ്റായിട്ടുള്ള കളറാണ്. ഞാനാണെങ്കിൽ അല്പം ഡി, ഒന്ന് മിണ്ടാതിരിക്കുമോ ഇതിനെക്കുറിച്ച് പറയാതെ? ഇക്ക, എന്നെ കൊണ്ട് നിങ്ങൾക്ക് വിഷമായില്ലേ? ഒരുപാട് ആളുകൾ നിങ്ങളെ കളിയാക്കിയില്ലേ? എവിടുന്നാണ് കാക്കക്കുറുമ്പിയെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്? ആഹാ, അങ്ങനെയും പറഞ്ഞോ? എൻ്റെ പെണ്ണേ, നിനക്ക് എന്തിൻ്റെ കേടാ? ആളുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ പലതും പറയും. ഒരു പെണ്ണിനെ നിക്കാഹ് കഴിച്ച് അല്ലെങ്കിൽ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാലേ പൊതുവേ സ്ത്രീജനങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനൊരു അഭിപ്രായ വ്യത്യാസം, എന്തൊക്കെ ഒരു പെണ്ണിൻ്റെ കുറ്റം കണ്ടുപിടിക്കുവാൻ വേണ്ടി ശ്രമിക്കും, അതിനു വേണ്ടി അവർ പരിശ്രമിക്കും. അതവരുടെ ഒരു അസുഖമാണ്. ഇക്ക, അത് ഞാൻ കുറച്ച് കളറില്ലാത്തതിൻ്റെ പേരിൽ ഇക്കൊരുപാട് വിഷമം അനുഭവിച്ചുല്ലേ? ഹേയ് എൻ്റെ പെണ്ണെ, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇക്ക, അങ്ങ് എത്ര ആളുകളുടെ മുമ്പിൽ മോശക്കാരനാവണം? എല്ലാവരുടെയും കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും കേൾക്കേണ്ടി വരുന്നു. അത് മാത്രല്ല, പിന്നെ പെണ്ണ് കാണാൻ ആരാണ് പോയത്, എവിടെ നോക്കിയാണ് പെണ്ണ് കണ്ടത് എന്നുള്ള സംസാരങ്ങൾ വരെ. എടി പെണ്ണെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങളുടെ വാക്കുകൾ എനിക്കത്ര അങ്ങ് ഇഷ്ടമല്ല. അതായത് ഏതൊരു പെണ്ണിനും ഒരു പെണ്ണിനെ കാണുമ്പോൾ മറ്റൊരു പെണ്ണിനെ കാണുമ്പോൾ ഒരു അസൂയ ഉണ്ടാവും. എന്തൊക്കെ തന്നെയായാലും ഒരു പെണ്ണിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ നല്ലത് ഒരാൾക്കും ഇഷ്ടപ്പെടില്ല. അത് സ്വാഭാവികമായിട്ടും സ്ത്രീ ജനങ്ങളിൽ കൂടുതലായി കാണുന്ന ഒരു സംഭവമാണ്. അതായത് നിനക്കിപ്പോൾ അല്പം വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ നല്ല ജോലിയുണ്ട്, അല്ലെങ്കിൽ നല്ല വിവാഹം വിവാഹാലോചന, അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായ ഉയർച്ച ഒക്കെ പടച്ച റബ്ബ് തരികയാണ് വിചാരിച്ചോ, ഒരു പെണ്ണിന് മറ്റൊരു പെണ്ണിനെ അത് സഹിക്കില്ല. സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തലുകൾ അതുണ്ടാവും. ഓക്കെ, വലിയ വീടാണെങ്കിൽ അവൾക്കതില്ലെങ്കിൽ വാഹനമെടുത്താൽ എന്തായാലും ഒരു പെണ്ണിന് ലഭിക്കാത്തത് മറ്റൊരു പെണ്ണിന് ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിലുണ്ടാവുന്ന പേരാണ്, ഒരു അസുഖത്തിൻ്റെ പേരാണ് അസൂയ. സൗദാ, നീ അതുകൊണ്ടൊന്നും വിഷമിക്കല്ലേ കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്നെ കെട്ടിയത് അവരാണോ അതോ ഞാനാണോ? അതിനുള്ള ഉത്തരം എനിക്ക് നീ തന്നെ തരണം. അവരുടെ കൂടെയല്ല നീ ജീവിക്കുന്നത്, നീ ജീവിക്കുന്നത് എൻ്റെ കൂടെയാണ്. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും എനിക്കിഷ്ടപ്പെട്ടത് മാത്രമേ ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളൂ. അല്ലാതെ ആരുടെയൊക്കെയോ ഇഷ്ടത്തിന് വേണ്ടി നവാസ് ഒന്നിനും നിന്നിട്ടില്ല. എനിക്ക് എൻ്റെ ഉമ്മയായിട്ട് എളാമയായിട്ട് ഒന്ന് സെലക്ട് ചെയ്ത് തന്നു. എന്നോട് പറഞ്ഞു, മോനെ നീ പോയി നോക്ക്, എന്തായാലും ഉമ്മാക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്നോട് പറഞ്ഞു. എന്നാൽ നിന്നെ കണ്ടപാടെ, ഞാൻ അവിടെ വന്ന് കണ്ടതല്ല, റജിനത്തിയുടെ വീട്ടിൽ നിന്ന് കണ്ടപാടെ എനിക്ക് നിന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടടി. എൻ്റെ കുഞ്ഞിനെ എടുത്ത് താരാട്ട് പാടി വെക്കാൻ നിൽക്കുന്ന നിന്നെയാണ് ഞാൻ കണ്ടത്. പക്ഷേ എനിക്ക് നിൻ്റെ ഹൃദയമാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സൗദ, നിൻ്റെ ശരീരത്തിലേക്കോ മുഖത്തേക്കോ ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. നിൻ്റെ മനസ്സ് അതാണ് എന്നെ വല്ലാതെ അങ്ങ് ആകർഷിച്ചത്. ഉമ്മയില്ലാത്ത മക്കളെ താരാട്ട് പാടുന്ന പെണ്ണ് ശരിക്കും സൗദ എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ നീ അങ്ങ് പിടിച്ചു കയറി. സത്യമായിട്ടും എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് നിന്നെ. തൊലിയുടെ കളറിൻ്റെ പേരിൽ ഒരാളും നിന്നെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും കളിയാക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം നിനക്ക് എന്നോട് പറയാം. സൗദ, നീ എൻ്റെ മുത്താണ്. ഒരിക്കലും ആര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് കരുതിയിട്ട് നീ തളരാൻ പാടില്ല. നീ തളരരുത്, പതറരുത്, ധീരതയോടെ നിൽക്കണം. ഒരു പെണ്ണായാൽ അങ്ങനെയാണോ? അല്ലാതെ ഒരാൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും നീ ഒരിക്കലും തളർന്നു പോകാൻ പാടില്ല എൻ്റെ പെണ്ണെ. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഉപദേശം അത് സൗദയിൽ അല്പം സമാധാനം പടർത്തി. അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ലായിരുന്നു. ഇക്ക, ആ പറ പെണ്ണെ. അങ്ങക്ക് സുന്ദരികളായ പെണ്ണുങ്ങളൊക്കെ കിട്ടുമായിരുന്നല്ലേ? പാവപ്പെട്ട വീട്ടിലെ എന്നെ എന്തിനു വേണ്ടിയിട്ടാണ് എളാമ കണ്ടുപിടിച്ചത്? റജിനത്ത, ഞാൻ ഒരിക്കലും എനിക്ക് ജീവിതത്തിൽ വിവാഹം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. സത്യമായിട്ടും. അതിനിടക്കാണ് ഈ ഒരു ആലോചന വന്നത്. സത്യമായിട്ടും ഇക്ക, നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ? ആ, എന്താ പെണ്ണേ? അതെ, ഞാൻ മേക്കപ്പ് ഇട്ടിരുന്നില്ല. മേക്കപ്പോ? ആഹാ, ഇപ്പൊ മേക്കപ്പിൻ്റെ കാര്യമൊക്കെ ആരാ പറഞ്ഞത്? അതെ, ആരൊക്കെ പറയുന്നത് കേട്ടു. മേക്കപ്പ് ഇട്ടിട്ടായിരിക്കും കാണാൻ വന്നപ്പോൾ നിന്നിട്ടുണ്ടാകുക, അങ്ങനെ പറ്റിയതായിരിക്കും എന്നൊക്കെ. ഇല്ലക്ക, ഒരിക്കലുമില്ല. അല്ല പെണ്ണെ, നിനക്ക് എന്തിൻ്റെ കേടാ? എനിക്ക് നിന്നെ ഇഷ്ടമാണ് ഒത്തിരി ഒത്തിരി. നിൻ്റെ മുഖവും നിൻ്റെ കളറും നിന്നെ എന്താണ് നിൻ്റെ കളറിന് എന്ത് കുഴപ്പമുള്ളത്? സൗദാ, നീ മറക്കരുത് കേട്ടോ, പടച്ച റബ്ബെല്ലാം കാണുന്നുണ്ട്. ഇക്ക, ഞാനല്ലല്ലോ, അങ്ങേക്ക് വിഷമമെന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് സങ്കടം. സൗദാ, അംഗവൈകല്യമുള്ള എത്രയോ ആളുകൾ, കാലില്ലാത്തവർ, കൈയില്ലാത്തവർ, കണ്ണില്ലാത്തവർ, കേൾവിയില്ലാത്തവർ, ബുദ്ധിയില്ലാത്തവർ, പടച്ച റബ്ബ് അവരെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്.
അവരെയൊക്കെ സൃഷ്ടിച്ച പടച്ച റബ്ബ് നമ്മളെ ഇത്ര മനോഹരമായി സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പടച്ചവനോട് നന്ദി പറയാണ് വേണ്ടത്, അൽഹംദുലില്ലാ എന്ന്. കാരണം നമ്മൾക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. ഒരിക്കലും സൗദ നമ്മൾ അള്ളാഹിനെ മറക്കരുത്. അൽഹംദുലില്ലാ എന്ന് ആയിരം വട്ടം ലക്ഷം കോടി വട്ടം പറഞ്ഞാലും അവൻ തന്ന അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും പകരമാവില്ല. ഇക്ക പറവണേ, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് വിഷമല്ല. അള്ളാഹു നൽകിയ രൂപം ഇതെനിക്കിഷ്ടമാണ്. പക്ഷേ ഇക്കയുടെ ഭാര്യയായി ഞാൻ ഇക്കയുടെ കൂടെ പോരുമ്പോൾ എല്ലാവരും രാവും പകലും എന്ന് പറഞ്ഞ് ഇക്കയെ കളിയാക്കുമ്പോൾ എൻ്റെ ഇക്കയുടെ മനസ്സ് എത്ര വേദനിക്കും. അതാണ് എനിക്ക് സങ്കടം, വേറൊന്നുമല്ല. എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ആഹാ സൗദാ, വെളുപ്പിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. വെളുത്ത് തുടുത്ത് സുന്ദരികളായ പെണ്ണുങ്ങൾ, പക്ഷേ അവരുടെ ഹൃദയം അത് കറുപ്പായിരിക്കും പലരുടെയും. എല്ലാവരുടേതും ഞാൻ പറയുന്നില്ല കേട്ടോ, ചില ആളുകളുടേത് മാത്രം കറുപ്പായിരിക്കും. ഒരിക്കലും എത്രയൊക്കെ തന്നെ നമ്മളതിലേക്ക് നന്മ ചേർക്കുവാൻ വേണ്ടി ശ്രമിച്ചാലും ഒരിക്കലും അത് നന്നാവില്ല. ഇക്കാൻ്റെ കുട്ടി, അതോർത്തൊരിക്കലും വിഷമിക്കരുത്. നിന്നെ ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നിക്കാഹ് കഴിച്ചത്. എൻ്റെ ഉമ്മയും കണ്ടതാണ്, എല്ലാവരും കണ്ടതാണ്. പിന്നെന്താ ഇവിടെ വരുമ്പോൾ ആരെങ്കിലൊക്കെ തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പക്ഷേ അതൊന്നും നീ അത്ര കാര്യമാക്കണ്ട. നിനക്ക് ഞാനില്ലേ പെണ്ണേ? ഏ പിന്നെന്താ, പിന്നെ ആരെയാണ് നീ ഭയക്കുന്നത്? ഇക്ക, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അങ്ങേക്ക് എന്നെ കൊണ്ട് വിഷമമുണ്ടാകാൻ പാടില്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വല്ലാത്തൊരു പെണ്ണ്, ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല കേട്ടോ. നീങ്ങ വന്നേ. അവളെ അതാ നവാസ് അരികിലേക്ക് വിളിക്കുന്നു. അവൾ അവിടെ മാറി നിന്നു. എന്താ, എന്തു പറ്റി സൗദ? ഇക്ക, ഞാനിവിടെ ഈ പായിൽ കിടന്നോളാം. അങ്ങയുടെ കൂടെയൊന്നും കിടക്കാനുള്ള യോഗ്യത എനിക്കില്ല. ഞാൻ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന നിങ്ങളുടെ അത്രയൊന്നും ഗ്ലാമറില്ലാത്ത പെണ്ണല്ലേ ഇക്ക. ഞാനിവിടെ കിടന്നോളാം. എങ്കിലും ഞാൻ അങ്ങയുടെ ഭാര്യയായി തന്നെ നിന്നോളാം. ഇക്കയെയും ഇക്കയുടെ മക്കളെയും ഉമ്മയെയൊക്കെ ഞാൻ നല്ല രീതിയിൽ നോക്കിക്കോളാം. ഇക്ക, ഞാനിവിടെ കഴിഞ്ഞോളാം ഇങ്ങനെ. പക്ഷേ സൗദ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
നീ എന്താണ് ഈ പറയുന്നത്? എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമാധാനം സന്തോഷം ഉണ്ടായിട്ടില്ല സൗദ. എൻ്റെ സ്ഥിതിഗതികളൊക്കെ നിനക്കറിയാലോ. എനിക്ക് രണ്ട് മക്കളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകിയിട്ടുണ്ട്. പക്ഷേ അധിക ദിവസങ്ങൾ എന്നല്ല, ഏകദേശം മിക്കവാറും ദിവസങ്ങളിലും സൗദ എനിക്ക് സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മക്കളൊക്കെ എങ്ങനെയൊക്കെ അങ്ങോട്ട് ആയിപ്പോയി. ജീവിതത്തിലേക്ക് സമാധാനം വേണമെന്ന് കരുതിയിട്ടാണ് സൗദ നിന്നെ ഞാൻ നിക്കാഹ് കഴിച്ചത്. ഇപ്പോൾ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒന്നുമല്ല ഇക്ക, എനിക്ക് അങ്ങയോട് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല. ഞാൻ അങ്ങയുടെ കൂടെ മരിക്കോളുണ്ടാവും. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം. സൗദ, ഞാൻ നിന്നെ ഒരിക്കലും ഒരു വേലക്കാരിയായിട്ടല്ല നിക്കാഹ് കഴിച്ചത്. എൻ്റെ ഭാര്യയായിട്ടാണ്, എൻ്റെ ജീവൻ്റെ പാതിയായിട്ടാണ്, എനിക്ക് എല്ലാം എല്ലാമായിട്ടാണ് എന്നെ ഞാൻ. അല്ലാതെ എൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇക്ക, ഞാൻ കേട്ടു അതിനിടക്ക് ആരോ പറയുന്നത്. എന്ത്? എന്നോട് പറഞ്ഞു, ആ ഓലെ കുട്ടികളെ നോക്കാൻ വേണ്ടി കെട്ടിയതായിരിക്കില്ലേ? ആ അപ്പം പിന്നെ അത്രക്ക് ഗ്ലാമർ മതിയല്ലോ. അവൾ തേങ്ങിക്കരഞ്ഞു. സൗദ, ഇങ്ങ് വാ പെണ്ണേ. അവളുടെ ആ കൈകളിൽ നവാസ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, സൗദ, നീ എൻ്റെ പെണ്ണാണ്, നീ എൻ്റെ ഭാര്യയാണ്. ഞാനും നീയും ജീവൻ്റെ പാതി പോലെയാണ് കഴിയുന്നത്. എനിക്ക് നിന്നെ അത്രക്കും ഇഷ്ടമാണടി. പിന്നെ ഒരിക്കലും ഞാൻ നിന്നെ വേലക്കാരിയായിട്ടോ ഒന്നും കണ്ടിട്ടില്ല. ഒരു പെണ്ണിനെ നിക്കാഹ് കഴിക്കുന്നത് വേലക്കാരിയാക്കാനാണോ? സൗദ, നിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു അല്ലേ? ഞാൻ ആദ്യമായിട്ട് തന്നെ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. ഒരിക്കലും സൗദ നീ മറ്റൊന്നും ചിന്തിക്കരുത്. എൻ്റെ ഉമ്മയായാലും ഞാനായാലും ഞങ്ങളായാലും ആരും തന്നെ നിന്നെ വേലക്കാരിയാക്കിയിട്ട് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല. നിന്നെ ഉമ്മയുടെ പ്രിയപ്പെട്ട മരുമകളായിട്ട്, എൻ്റെ ഭാര്യയായിട്ട്, എൻ്റെ മക്കൾക്കൊരു ഉമ്മയായിട്ട് മാത്രമേ നിന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ. അല്ലാതെ വീട്ടിലെ വേലക്കാരിയായിട്ട് ഒരിക്കലും നിന്നെ കൊണ്ടുവന്നിട്ടില്ല സൗദ. ഇക്ക, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ വീട്ടിലെല്ലാ ജോലികളും കാര്യങ്ങളും എല്ലാം ചെയ്യാം. അതൊന്നും എനിക്ക് വിഷയമല്ല. മക്കളെയൊക്കെ നോക്കാം. പക്ഷേ നിറത്തിൻ്റെ പേരിൽ എല്ലാവരും എന്നെ പരിഹസിക്കുന്നു.
ഇക്ക അത് കേട്ട് വിഷമിച്ച് എന്നൊരിക്കലും ഉപേക്ഷിക്കരുത്. ഞാനിവിടെ എവിടെങ്കിലും മൂലയിലൊക്കെ ഇരുന്നോളാം, ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്തുകൊണ്ട്. സൗദ, അല്പം ശബ്ദത്തോടെയായിരുന്നു നവാസ് അവളെ വിളിച്ചത്. അവളുടെ ആ കണ്ണുനീർ തോർത്തിക്കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പറയുന്നു, എൻ്റെ പെണ്ണെ, ആരൊക്കെ നിന്നെ എന്തൊക്കെയോ പറഞ്ഞു എന്തൊക്കെയോ ആക്കിയിട്ടുണ്ട് അല്ലേ? ഈ നവാസിൻ്റെ മനസ്സിൽ ഇപ്പോൾ നീയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. നീ എൻ്റെ പെണ്ണാണ്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന. നീ ഒന്നും ചിന്തിക്കല്ലേ മറ്റതൊന്നും. എന്തിനെ കുറിച്ചാണ്, ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നാണ് ഇക്ക എന്നെ ഗ്ലാമറില്ലാത്തതിൻ്റെ പേരിൽ. എൻ്റെ പെണ്ണേ, ഇനി എനിക്ക് വയ്യ. സൗദ, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇതിനപ്പുറത്തേക്കായിട്ട് ഞാൻ എന്തിനി നിന്നോട് പറയുക? ഇക്ക, അങ്ങയുടെ മനസ്സ് ഞാൻ അറിയുന്നുണ്ട്. സൗദ, നിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ എന്നോട് പറയണം, അതാണ് വേണ്ടത്. പലരും പലതും പറയും, പല പെണ്ണുങ്ങളും പറയും, അതൊന്നും നീ ചെവി കൊടുക്കരുത്. അതവരുടെ ശീലമാണ്. ഏതൊരു പെണ്ണിനെ കൊണ്ട് കെട്ടിക്കൊണ്ടുവന്നാലും മൊത്തത്തിൽ അവരെ അങ്ങ് വലയം ചെയ്ത് അവരുടെ നടത്തം, അവരുടെ ഇരുത്തം, അല്ലെങ്കിൽ അവളുടെ മുടി, ഗ്ലാമർ, സൗന്ദര്യം എല്ലാം കൂടി നോക്കിക്കാണും. എന്നിട്ട് കുറ്റം പറച്ചിൽ തുടങ്ങും. ആ, നീളല്ല, നീളം കൂടുതലാണ് അല്പം, നിറമില്ല, ആ രാവും പകലും വ്യത്യാസം, ഓനെ കാണാൻ എന്ത് രസാ, അവളുടെ കണ്ണ് വലുതാണ്, മൂക്ക് ചെറുതാണ്, ചുണ്ട് വലുതാണ്. അങ്ങനെ പല പല കുറ്റങ്ങളും പറഞ്ഞ് എല്ലാവരും ഇടങ്ങാറാക്കും. ഒരുപാട് സഹിച്ച പെൺകുട്ടികളുണ്ട്. വിവാഹം കഴിഞ്ഞ ആ ദിവസം വീട്ടിലേക്ക് കയറി വരുമ്പോൾ വീട്ടുകാർ തന്നെ, സ്വന്തം നാത്തൂന്മാർ വരെ, സ്വന്തം മൂത്തച്ചികൾ, അയൽവാസികൾ, ഉമ്മ, എന്താ പുതിയണ്ണ് ഇറങ്ങുമ്പോൾ നല്ല രസമായിരുന്നു, മേക്കപ്പാണ് കഴുകിക്കളഞ്ഞപ്പോൾ ഓളെ തനി നിറമാണ് പുറത്തായി. പിന്നെ ഓ നീളം കുറച്ച് കൂടുതലാണ് പുതിയണ്ണ്, ഓനെക്കാളുണ്ട്, അല്ലെങ്കിൽ നീളം തീരെയില്ല. എന്താപ്പത്, എവിടെ അവൾക്ക് എത്തുക? ചെറിയ ഒരു പെണ്ണ് കെട്ടിക്കൊടുന്നിക്കണ്, തീരെ തടിയില്ല, തടിയില്ല, വണ്ണവുമില്ല, അന്നം വെള്ളം ഇല്ലാത്ത വീട്ടിൽ നിന്ന് കെട്ടിക്കൊടുന്നാ തോന്നുന്നുണ്ട്. പുതിയണ്ണൊരു അസ്ഥികൂടം. അങ്ങനെ അങ്ങനെ പല കമൻറ്റുകളും പ്രത്യേകിച്ച് പറയുന്നത് സ്ത്രീകളാണ് കൂടുതലായിട്ട്.
എന്ന് കരുതിയിട്ട് എൻ്റെ സൗദ നീ ഒരിക്കലും വിഷമിക്കരുത്. അത് സ്ത്രീജനങ്ങളുടെ, എല്ലാവരും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒട്ടും മുക്കാൽ ഭാഗവും സ്ത്രീജനങ്ങൾ ഒരു പെണ്ണിനെ കണ്ടാൽ വിലയിരുത്തും. അവളുടെ ഡ്രസ്സിങ്, അവളുടെ രൂപം, ഭാവം, സംസാരം എല്ലാം അങ്ങോട്ട്. അത് അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അതങ്ങ് ശീലമായി പോയി. പക്ഷേ ഒരു പെണ്ണിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ, ഒരിക്കൽ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെ ഒരു പെണ്ണ് വന്നു. ഒരു പെണ്ണ് വന്നു പോയപ്പോൾ ഹബീബ് സ്ഥലത്തില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വന്ന സമയത്ത് ആയിഷ ബീവി പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലേ. ആ ആയിഷ, എന്താ? അങ്ങേ കാണാൻ ഒരു കഴുത്ത് നീണ്ട സ്ത്രീ വന്നിരുന്നു. ആയിഷ തുപ്പ്. അപ്പോൾ തന്നെ അതാ ആയിഷ ബീവി തുപ്പുന്നു. ഇറച്ചി കഷ്ണങ്ങളാണ് വായിൽ നിന്ന് തെറിച്ചു വീണത്. ആയിഷ, നീ കഴിച്ചത് അവരുടെ മാംസമാണ്, അവരുടെ പച്ച മാംസമാണ് നീ കഴിച്ചത്. ഒരാളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരുടെ മാംസമാണ് കഴിക്കുന്നത്, അതൊട്ടും നല്ലതല്ല. അങ്ങനെ അതാ ആയിഷ ബീവി തൗബ ചെയ്ത് മടങ്ങുന്നു. പിന്നീട് ആയിഷ ബീവി ഒരിക്കലും അത് ചെയ്തിട്ടില്ല. അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സ്ത്രീ സമൂഹങ്ങൾ കൂടുതലായിട്ടും ഓരോരുത്തരെ കുറിച്ച്, പെണ്ണുങ്ങളെന്നല്ല ചില ആണുങ്ങളും അതിൽപ്പെടും, ഒരാളെ കുറ്റം പറയുന്നത്, ഒരാളുടെ രൂപത്തെ വർണ്ണിക്കുന്നത്, തടിച്ചവരെന്ന് പറയുന്നത്, കറുത്തവരെന്ന്, മെലിഞ്ഞവരെന്ന്, നീളമില്ലാത്തവരെന്ന്, നീളമുള്ളവരെന്ന്, അങ്ങനെയെല്ലാം പറഞ്ഞ് കളിയാക്കിയവർ ഒക്കെ ഉണ്ടാകും. അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. പടച്ച റബ്ബാണ് നമ്മൾ സൃഷ്ടിച്ചത്. ഏത് രൂപം വേണം, ഏത് മുഖഷേപ്പ് വേണം, അതെല്ലാം അള്ളാഹു കണക്കാക്കിയതുപോലെ ലഭിക്കുള്ളൂ. ഒരാൾ കളിയാക്കിയെന്ന് വിചാരിച്ചാലേ അത് പടച്ച റബ്ബിനെയാണ് കളിയാക്കുന്നത്. അതായത് നമ്മൾ, ഞാൻ നിന്നോടൊരു ഉദാഹരണം പറയാം. ഞാനൊരു വീടുണ്ടാക്കുകയാണ്, ഞാൻ എൻ്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റിയിൽ ഒരു വീടുണ്ടാക്കുകയാണ്. ആ ഒരു വീടിന് വല്ല വളവോ തിരിവോ അല്ലെങ്കിൽ ചെരിവോ വന്നാൽ ആരാണ് ഇതിൻ്റെ കോൺട്രാക്ടർ? ഈ വീടാരെടുത്തത്? ഒട്ടും ശരിയായിട്ടില്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ വേണ്ടത്, അങ്ങനെയാണല്ലോ വേണ്ടത് എന്ന് പറഞ്ഞ് പലരും മുന്നോട്ട് വരും അല്ലേ? ആ ഒരു കാര്യങ്ങളൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ അപ്പം എല്ലാവരും എന്നെ പറയും. അതുപോലെ തന്നെ ഈ ഒരു മനുഷ്യന്മാരെ ആരൊക്കെ തന്നെയാലും അള്ളാഹു സൃഷ്ടിച്ച ഏതിനെയും കുറ്റം പറഞ്ഞാൽ അത് അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. അള്ളാഹുവിനെയാണ് ആ പറയുന്നത്, അല്ലാതെ ഒരിക്കലും നമ്മളെയല്ല. സൃഷ്ടിച്ച സൃഷ്ടാവിനെയാണ് നമ്മൾ കുറ്റം പറയുന്നത്. അയ്യേ കറുത്തിട്ട്, അല്ലെങ്കിൽ അയ്യേ തടിയില്ല തടിച്ചിട്ട്, അല്ലെങ്കിൽ നീളമില്ല എന്നൊക്കെ പറയുമ്പോഴേ അത് സൃഷ്ടിച്ച അള്ളാഹുവിനെയാണ് അവർ പറയുന്നത്. അല്ലാതെ സൃഷ്ടികളല്ലല്ലോ, നമ്മൾ നമ്മളെ ഇഷ്ടത്തിനല്ലല്ലോ നമ്മുടെ രൂപമാക്കുന്നത്. അതൊക്കെ പടച്ച റബ്ബ് അതിനനുസരിച്ചുള്ള രീതിയിൽ സൃഷ്ടിക്കല്ലേ, അതാണ്. അതെല്ലാം കേട്ടപ്പോൾ സൗദയുടെ മുഖം തെളിഞ്ഞു. അവളുടെ ആ ഒരു കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണീർ വെട്ടിത്തിളങ്ങി. നവാസ് അത് കണ്ട് ചിരിച്ചു. എന്താ സൗദ, സമാധാനായോ? ഇക്ക, എനിക്ക് ഇപ്പോഴാണ് സമാധാനായത്. അതെ, അള്ളാഹുവിനാണല്ലോ അവർ പറയുന്നത്, എന്നെയല്ലല്ലേ? അതെ പെണ്ണേ, എന്താ നിനക്ക് ഇത്രയൊക്കെ ടെൻഷനാവും കാരണം? ഇക്ക, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ രൂപം കൊണ്ടല്ല, പക്ഷേ എൻ്റെ ഇക്കയെ എല്ലാവരും കളിയാക്കുന്നത് കൊണ്ടാണ്. അതിനെക്കുറിച്ച് ഒന്നും ഇനി പറയാതെ എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് നമുക്ക് ജീവിക്കാം. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് നിൻ്റെ ഒന്നും ഇഷ്ടപ്പെടാത്തതായിട്ടില്ല. എല്ലാം എൻ്റെയാണല്ലോ അല്ലേ? സൗദയെ നെഞ്ചോട് ചേർത്ത് നവാസ് ആശ്വസിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് സൗദ പൊട്ടിക്കരഞ്ഞു. ഹേയ്, ഇനി കരയരുത് കേട്ടോ, ഇനി കരയാൻ പാടില്ല. അള്ളാഹു നമ്മൾ രണ്ടുപേരെയും ഒരുമിപ്പിച്ചല്ലോ. ഒരു പക്ഷേ എനിക്കുള്ള പെണ്ണ് നീ തന്നെയായിരിക്കും സൗദ. ആദ്യമേ ഫസീൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എങ്കിലും ഒരിക്കൽ പോലും സമാധാനമില്ലാത്ത ജീവിതമായിരുന്നു. എനിക്കും അവൾക്കും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു അവൾക്കെന്നെ. ഇക്ക, സാരല്ല, അതിനെക്കുറിച്ച് പറയണ്ട. ഞാനുണ്ടല്ലോ അങ്ങേക്ക്, അങ്ങയുടെ എല്ലാ കാര്യത്തിലും ഞാനുണ്ടല്ലോ. അവൾ സങ്കടത്തോടെ അത് പറയുമ്പോൾ നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. നവാസും സൗദയും അവരുടെ സ്നേഹങ്ങളെല്ലാം പരസ്പരം പങ്കുവെക്കുന്നു. അറിയാതെ അവർ ഉറക്കത്തിലേക്ക് അലിഞ്ഞു ചേരുന്നു. പെട്ടെന്ന് ഒരു സ്വപ്നം കണ്ടുകൊണ്ടാണ് സൗദ ഞെട്ടി ഉണരുന്നത്. അല്ലാ, ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. അല്ലാ, മോനാണല്ലോ കരയുന്നത്, താഴെ നിന്നാണല്ലോ. അവൾ പെട്ടെന്ന് തന്നെ അതാ വാതിൽ തുറന്ന് ഓടുന്നു. ഇക്ക നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടെ. അവൾ കോണിപ്പടിയിലൂടെ താഴേക്കിറങ്ങി. അതെ, ഉമ്മയുടെ റൂമിൽ നിന്ന് കുഞ്ഞ് എണീറ്റിരുന്ന് കരയുകയാണ്. പാവം, ഉമ്മയും നല്ല ഉറക്കിലാണ്, മോളും ഉറക്കിലാണ്. മോൾ അറിഞ്ഞിട്ടില്ല, ഉമ്മയും അറിഞ്ഞിട്ടില്ല. പാവം, ഗുളിക കുടിച്ച് കിടക്കല്ലേ, ക്ഷീണം കൊണ്ടായിരിക്കും. അവൾ പെട്ടെന്ന് കുഞ്ഞിനെ അതാ വാരിയെടുക്കുന്നു. തോളിലിട്ടുകൊണ്ട് അവൾ താരാട്ട് പാടുന്നു. വാവേ, വാവയ്ക്ക് എന്ത് വേണ്ടത്? പാല് വേണോ, വെള്ളം വേണോ? ആ കുട്ടി വെള്ളത്തിന് ദാഹിച്ചിട്ടാണോ എന്തോ അറിയില്ല, അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി ഫ്രിഡ്ജിലുണ്ടായിരുന്ന ആ പാല് കാച്ചി കൊടുക്കുന്നു.
നല്ലോണം ദാഹമുണ്ട്. അത് ആർത്തിയോടെ അത് കുടിച്ചു. പഠിച്ചോനെ, പാവം പാല് കുടിക്കണ കുട്ടിയാണല്ലോ. അവളുടെ മാറോട് ചേർത്ത് കുഞ്ഞിനെ പിടിച്ചു. എന്തെന്നറിയില്ല, സൗദിയുടെ നെഞ്ചോട് ചേർന്നപ്പോൾ ആ കുഞ്ഞ് പതുക്കെ അതാ കണ്ണടക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ഉറങ്ങുവാൻ ആ കുഞ്ഞിന് സാധിച്ചിട്ടില്ല. സൗദ അവനെ നെഞ്ചോട് ചേർത്ത് താരാട്ടുന്നു. പതുക്കെ മുകളിലേക്ക് അവൾ കുഞ്ഞിനെയും കൊണ്ട് കയറിപ്പോകുന്നു. നവാസ്കയുടെ അടുക്കൽ കുഞ്ഞിനെ കിടത്തുന്നു. ഇല്ലല്ലല്ല, ഉമ്മച്ചിൻ്റെ കുട്ടിനെ ഉമ്മച്ചെടുത്തോളട്ടോ. അങ്ങനെ അതാ അവൾ വീണ്ടും കുഞ്ഞിനെ എടുത്തുകൊണ്ട് താരാട്ട് പാടുന്നു. കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ അവൻ ഉറങ്ങുന്നു. പക്ഷെ ബെഡിൽ കിടക്കുമ്പോൾ ഉണരുകയാണ്. എന്നാലും വേണ്ടില്ല, എൻ്റെ ഇക്കയുടെ പൊന്നു മോനല്ലേ, ഞാൻ നോക്കും, എൻ്റെ മക്കളാണ് ഇത്. അവൾ കണ്ണു നിറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാ, മരിക്കോളം എനിക്കെൻ്റെ കുട്ടികളൊപ്പം കഴിയാനുള്ള ഭാഗ്യം ഉണ്ടാണേ അല്ലാ. സൗദ കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു. അവൾ കുഞ്ഞിൻ്റെ പുറത്ത് തട്ടി പതുക്കെ താരാട്ട് പാടി. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഹസ്ബി റബ്ബി ജല്ലല്ലാ, മാ ഫീ ഖൽബി ഗൈറുല്ലാ, നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹു. സൗദ, സൗദ, മോനുണർന്നോ? നവാസ് പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. വാ, ഇങ്ങത്താ കുഞ്ഞിനെ, ഞാൻ ഉറക്കാം. നവാസ് അതാ കൈ നീട്ടുന്നു. താ, ഞാൻ ഉറക്കിക്കോളാം, നീ കിടന്നോ, ഞാൻ ഉറക്കിക്കോളാം മോനെ. വേണ്ടിക്ക, ഇക്ക കിടന്നോളൂ. ദാ വാവ ഉറങ്ങുന്നുണ്ട്, ഇക്ക ഉറങ്ങിക്കോളൂ, കുഴപ്പമില്ല, ഞാൻ ഉറക്കിക്കോളാം. അവൾ ആ റൂമിൽ കുഞ്ഞിനെയും തോളിലിട്ടുകൊണ്ട് അതാ ഉറക്കിക്കൊണ്ട് നടക്കുന്നു. നവാസ് കുഞ്ഞിനെ വാങ്ങുവാൻ വേണ്ടി എഴുന്നേറ്റപ്പോഴേക്കും അവൾ പറഞ്ഞു, ഇക്ക പ്ലീസ്, എനിക്കിഷ്ടമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എൻ്റെ പൊന്നു മോനെ, ഞാൻ ഉറക്കിക്കോളാം. നവാസിൻ്റെ കണ്ണുകൾ അറിയാതെ അങ്ങ് നിറഞ്ഞുപോയി. റബ്ബേ, എൻ്റെ ആദ്യ ഭാര്യ പോലും ഒരിക്കൽ പോലും എൻ്റെ മക്കളുണർന്നിട്ട് അവരെ നോക്കിയിട്ടില്ല, സ്വന്തം പെറ്റുമ്മ പോലും. പക്ഷേ ഇവൾ, അല്ലാ, നീ എനിക്ക് തന്ന നിധിയാണ് സൗദ. റഹ്മാനെ, ഈ സ്നേഹം നീ എന്നെന്ന് നിലനിർത്തല്ല. നവാസ് കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ സ്റ്റോറിയിൽ ഇടയ്ക്കിടയ്ക്ക് പേരുകൾ മാറിപ്പോവും, അറിയാതെ അങ്ങോട്ട് ആയി പോവാണ്. കാരണം നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കണില്ല, അതുകൊണ്ടാണ് തെറ്റ് സംഭവിക്കുന്നത്. തെറ്റ് കുറ്റങ്ങൾ ഒരുപാടുണ്ടാവും. നിങ്ങളോട് ആത്മാർത്ഥമായി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതായത് എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ലല്ലോ, ഞാനും അതന്നെ, നിങ്ങളൊക്കെ പോലെ നിങ്ങളെക്കാളും എത്രയോ താഴ്ന്നവളാണ് ഞാനും. അപ്പോൾ തെറ്റ് കുറ്റങ്ങൾ നിങ്ങളെത്ര ഓർമ്മയൊന്നും ഉണ്ടാവാനില്ല. ഏ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കഥകളിങ്ങനെ പറയുകയാണ്. എന്തൊക്കെ തന്നെയാലും എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. പേരുകളൊക്കെ തെറ്റ് വരുമ്പോൾ നിങ്ങളൊന്ന് തിരുത്തി വായിക്കാൻ വേണ്ടി കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാലും കമൻറ്റും ചെയ്തോളൂ കേട്ടോ. എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ, കുഴപ്പമില്ല, എല്ലാവരും ഇടണം. പിന്നെ നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗമൊക്കെ നാളെ കാണാം ഇൻഷാ അല്ലാ. ഇപ്പോൾ നമ്മുടെ നവാസും സൗദയൊക്കെ നല്ല റാഹത്തോടു കൂടിയാണ്. ഇനിയും അവരുടെ ജീവിതം മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഭാഗം കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.